ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ വരുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ച ഒരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 2-3 ദിവസത്തിനകം പശു പ്രസവിക്കും. പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ ക്രോസ്, HF cross ആണ്, HF അല്ല, HF cross വരുന്നൊരു പശു. ജേഴ്സിയോ ബ്രൗണൊക്കെ ക്രോസ് കാണും. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റിൽ നല്ല മടിസെറ്റിൽ വരുന്നൊരു പശുവാണ്. ഇത് 2-3 ദിവസം അത് പ്രസവം ഉണ്ടാവും. നാല് കാമ്പ് നല്ല അകലം റോസ് കാമ്പ് വരുന്നത്, നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റായി വളർന്നൊരു പശുവാണ്. ഇതിൻ്റെ ഈൽഡിംഗ് എന്ന് പറയുന്നത് ഈ പശു തന്ന വീട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ പ്രസവത്തിൽ അവർക്ക് രണ്ട് നേരം കൂടി 25 ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നാണ് പറഞ്ഞ്. രാവിലെ തന്നെ 15 ലിറ്ററും വൈകുന്നേരം 10 ലിറ്ററിന് മുകളിൽ കറന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ബ്രീഡ് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പാലളവ് കറക്കാനുള്ള ബ്രീഡും മടിസെറ്റും കാര്യങ്ങളൊക്കെ പാൽഞ്ഞരമ്പൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ പശു വാങ്ങിച്ചത് രണ്ട് നേരം കൂടി 20 ലിറ്റർ തൊട്ട് 25-നകത്ത് ഇതിൻ്റെ അകത്തുള്ള അളവ് പ്രതീക്ഷിച്ചാണ് വാങ്ങിച്ചത്. ഇനി ഒരു 2-3 ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല മടിസെറ്റ്, പാൽഞ്ഞരമ്പ്, നാല് കാമ്പ് നല്ല അകലത്തിൽ ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ നമ്മുടെ നാട്ടിൽ തന്നെ നിന്ന് സെറ്റായി നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് ഇണങ്ങി വളർന്നൊരു പശുവാണ്. അപ്പോൾ ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ വിലയും കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എന്തറിയണമെങ്കിലും കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ പശു ഒന്ന് കൊണ്ടുപോകുക. ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ ക്ലൈമറ്റോട് സെറ്റായി വളർന്നതുകൊണ്ട് പെട്ടെന്ന് വലിയ അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതിലൊക്കെ ഉപരി പശു നല്ല സ്വഭാവത്തിലാണ്, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നല്ല സ്വഭാവത്തിൽ വരുന്ന നല്ല തീറ്റി കുടിയിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, കൊണ്ടുപോവുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വാഹന സൗകര്യം ലഭ്യമായി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.